പാട്ട് പാടാൻ അറിയാല്ലേ?
കുറച്ച്.
കുറച്ചറിയാം. ഓക്കെ, പേരൊക്കെ പറഞ്ഞോളൂ.
റജ. മിൻഹ.
മിൻഹ, റജ, ലാമിയ, നിത.
റജ. ലാമിയ. നിത. ലിയ.
കുറേ കഴിവുകളുണ്ട്, നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. കൈ ഒന്ന് നോക്കട്ടെ. ഓ, കൈ വിറയ്ക്കുന്നുണ്ടല്ലോ. ഞാനില്ലേ ഒരു കൈ നോക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ കൈ ഒന്ന് കിട്ടോ? നമുക്ക് സപ്പോർട്ടിന് വേണ്ടി ഇവിടെ ട്രാഫിക് സാറുണ്ട്. ട്രാഫിക് സാറെ പേരും ചോദിച്ചു നോക്കാം. പേരെന്താ? സുധീഷ്. സുധീഷ് സാറാണ്. നല്ല കഷ്ടപ്പെട്ട് പണിയെടുക്കാണ്. ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ? ഹാപ്പി. ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ട്രെയിൻജേഴ്സുകൾ എടുത്ത് പോയിട്ട് കൈ നോക്കാൻ പോവാണ്. എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് ഈ വീഡിയോയിൽ വെച്ച് കാണാം. നമ്മളെ ബാക്കിൽ കുറച്ച് ഹിന്ദിക്കാരികളുണ്ട്. ഓൽക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര ആഗ്രഹം. നമ്മളൊന്ന് ഒരു ഹായ് പറയിപ്പിക്കാം. Hi Hi Hi, തുമാരാ നാം ക്യാ?
Hi. Hello. Hi. Anshu.
Anju, Shruti, Trisha.
Shruti. Trisha. Yeah.
ഒരു hi ball.
Hi.
Okay, hello
Hi.
hello, ഞാനില്ലേ ഒരു കൈ ഒന്ന് നോക്കാൻ പറ്റുമോ?
Hi.
കൈ നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ? ഓക്കെ, നിങ്ങളെ കൈ നോക്കട്ടെ. ഫുള്ള് പഠിപ്പിസ്റ്റുകളല്ലേ? ഓക്കെ, അങ്ങനെയാന്ന് വെച്ചല്ലേ ജസ്റ്റ് ഒരു കൈ നോക്കാൻ വേണ്ടി വന്നതാ. നമ്മളിങ്ങനെ സ്ട്രെയിൻജേഴ്സുകൾ എടുത്തിട്ട് കൈ നോക്കുന്ന ടീമാണ്. ഏഹ് അപ്പോൾ ഉള്ളത് മൊത്തം പറയും. ഏഹ് അപ്പോൾ ഇതിൻ്റെ മുന്നേ നടന്നതും ഒക്കെ പറയും, ഇനിയിപ്പോൾ നടക്കാൻ പോണതൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി കൈ നോക്കാം. ഡാൻസ് കളിക്കാൻ അറിയല്ലേ?
കുറച്ച്.
കുറച്ചറിയല്ലേ? ഏതൊക്കെ സ്റ്റെപ്പാണ് പഠിച്ചത്?
അങ്ങനെ അറിയൂല.
ഏ നിങ്ങൾ ഡാൻസ് അറിയോ?
ഇല്ല ഇല്ല, അറിയില്ല.
കൈ നോക്കട്ടെ. കൈ പറയുന്നത് നിങ്ങൾ സ്റ്റേജിൽ കളിച്ചിട്ടുണ്ടതാ?
ഇല്ല, ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ട്.
ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ ഏതൊക്കെ സ്റ്റെപ്പ് നിങ്ങൾ കളിക്കലേ?
ചെറുപ്പത്തിൽ അങ്ങനെ.
ഇങ്ങനെ കറങ്ങണ സ്റ്റെപ്പ് അറിയോ?
കറങ്ങണ, ആ, അറിയാം.
എങ്ങനെ? മറ്റേ മോഡല്
ഏത് മോഡല്?
നമ്മളിങ്ങനെ ഇത് മറ്റേ ഇന്നലെ മറ്റേ ല്ലേ റോളക്സ് അഭിനയിച്ച റോളക്സിനറിയോ?
ആ.
ആ, റോളക്സിൻ്റെ ഒരു ഡാൻസ് ഉണ്ട്, ഈ സ്റ്റേജിൽ കളിക്കുന്ന ഒരു കറങ്ങിയിട്ടുള്ള ഐറ്റം ഉണ്ട്. അത് നിങ്ങൾ കൈ നോക്കിയപ്പോൾ എനിക്ക് അത് നിങ്ങൾ റോളക്സിൻ്റെ ആരോ റോൾ മോഡലാണോ റോളക്സിൻ്റെ?
അല്ല അല്ല.
അല്ല അല്ലേ? ഓക്കെ, അപ്പോൾ കൈ ഒന്നോട്ട് നോക്കട്ടെ. സീനാവുന്നുണ്ട് കേട്ടോ. ഫുള്ള് വായിക്കണോ?
വേണ്ട, വേണ്ട.
വേണ്ടല്ലേ? നിങ്ങളെ കൈ നോക്കട്ടെ. ഇത് ഒരു മഷി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ മൊത്തം കുത്തി വരെ ഫുള്ള് ഇതല്ലേ, പഠിക്കലൊന്നുമില്ല.
അല്ല അല്ല.
ഹലോ
ഹായ്.
ഹലോ, ഞാനില്ലേ ഒരു കൈ നോക്കാൻ വേണ്ടി വന്നതാ.
ഹായ്. ആ.
അപ്പോൾ കൈ ഒന്ന് കിട്ടോ? നിങ്ങളത് ഓക്കെ ആണ്, ഇത് ഓക്കെ ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ പഠിക്കുന്നത് ജേർണലിസം അല്ലേ?
അതെ.
അല്ലേ? അതാ ഞാൻ പറയുന്നത്.
അതെ.
അപ്പോൾ സീരിയസ് ആണ്. ഓക്കെ, ഒന്നുകൂടി നോക്കട്ടെ.
ഭയങ്കര ഇതുണ്ടല്ലേ, വിഷമത്തിലാണ് നടക്കുന്നത്.
അങ്ങനൊന്നുമില്ല.
കുസൃതി കൂടുതലാ അല്ലേ?
ഉണ്ട്. ഉം.
ഓക്കെ. എത്ര ആൾക്കാരെ ഇഷ്ടമായിരുന്നു?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഓക്കെ. നിങ്ങൾക്കോ?
എന്തെന്നാ ചോദിച്ചേ?
ഈ കുട്ടിക്കില്ലേ എത്ര ആൾക്കാരെ ഇഷ്ടമുണ്ടെന്ന് അത് നേരെ ഓപ്പോസിറ്റായി നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോൾ പത്താൾക്കാരെ.
പത്താള്.
ഓക്കെ. അപ്പോൾ വിഷയമൊന്നുമില്ല. നാളെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളായിരിക്കും വരാൻ പോണത്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നല്ല ഫുഡായിരിക്കും. ഓക്കെ.
ഉം ഉം.
ചിലപ്പോൾ സാധാമാതിരി കഞ്ഞിയും പയറും ആയിരിക്കില്ല. ഓക്കെ ഓക്കെ. നീ നല്ല മുഖം വാടിയതെങ്ങനെ? ഓമനക്കട കടപ്പുറത്തിനോമല്ലേ. ഹലോ ഗൈസ്, ഞാൻ ഇങ്ങനെ വരാണ്. ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ മാനാണ് ഞാൻ. ഓക്കെ, കണ്ടാ പറയോ?
എന്താ? ഇല്ല.
പറയില്ലല്ലോ. അതാ എനിക്ക് കുറേ കഴിവുകളുണ്ട്, നിങ്ങൾ കാണാൻ കിടക്കുന്നുള്ളൂ. കയ്യൊന്ന് നോക്കട്ടെ. ഓ, കൈ വിറയ്ക്കുന്നുണ്ടല്ലോ. ഏ ആദ്യം പേരെന്താ?
ശ്രീനന്ദന.
ശ്രീനന്ദന, നന്ദന, നമ്യ.
നന്ദന. നമ്യ.
കറക്റ്റ് കോമ്പിനേഷൻ ആണല്ലോ. നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ആയത്?
എങ്ങനെയത്?
വരാനുള്ള വഴി തങ്ങൂലല്ലോ.
ഏ
വരാനുള്ള വഴി തങ്ങൂലല്ലോ.
ആണല്ലേ. ഓക്കെ. എന്നാൽ ഒരു ജസ്റ്റ് ഒരു കൈ നോക്കാൻ വേണ്ടി വന്നാ കേട്ടോ. ഏ അപ്പോൾ ചിലപ്പോൾ ഇപ്പം വെയിൽ കൂടുതൽ അല്ലല്ലോ, വെയിൽ കുറച്ച് ലൈറ്റ് ആയില്ലേ. അപ്പോൾ ടൈം എത്രയായി?
മൂന്ന് നാല് മണിയാ.
നാല് മണി.
നാല് മണിയായില്ലേ. അപ്പോൾ നാല് മണിയാകുമ്പോൾ ചിലപ്പോഴേ വർക്കാവുള്ളൂ. നോക്കട്ടെ, കൈയൊന്ന് നീട്ട്. ഓക്കെ. ഇത് എങ്ങനെ എങ്ങനെ ആയിപ്പോയത് കൈ?
ആർക്കറിയാം അങ്ങനെയായി പോയി ജനിച്ചത്.
വായിക്കാൻ പറ്റുന്നില്ല. ഫുൾ ഒരു കാലം നിന്നെ അങ്ങോട്ട് കൊണ്ടുപോവാണല്ലോ. എവിടെയും ട്രിപ്പ് പോവല്ലുണ്ടോ?
അതെനക്കും തോന്നുന്നുണ്ട്. ഓ ഇല്ല.
ട്രിപ്പ് എവിടെയെങ്കിലും? കൈ സീനാണ്. എന്താ ചെയ്യാ? പറയട്ടെ ഞാൻ.
ഓ പറഞ്ഞോ.
ഓക്കെ, നോക്കട്ടെ. പത്താം ക്ലാസ്സിൽ എത്ര എ പ്ലസ് ഇനി
അമ്മേ ചോദിക്കില്ല.
അത് നോക്കിട്ട് പറ.
നോക്കിയിട്ട്?
ആ അതല്ല അങ്ങനെയല്ലേ പറയാ.
ഓക്കെ.
അതെ.
അങ്ങനെയാന്ന് വെച്ചാൽ പകുതി എ പ്ലസും പകുതി ബി പ്ലസും പകുതി സി പ്ലസും.
ആ അങ്ങനെ തന്നെ.
കൊഴപ്പില്ല, ഒത്തൊപ്പിച്ചു.
ഓക്കെ അല്ലേ? ഓക്കെ, ഒപ്പിച്ചില്ലേ?
ആ ആ ഒപ്പിച്ചു.
അതാ ഞാൻ പറയുന്നത്. ഓക്കെ. അപ്പോൾ നിങ്ങളത് നോക്കട്ടെ. മേ കൈയൊക്കെ പാടെ കലങ്ങി കിടക്കുകയാണല്ലോ.
അതെ അതെ.
ഫുള്ള് പറയല്ലേ? പകുതി വെച്ച് നിർത്തണോ?
പറ, എന്നിട്ട് നോക്കാം.
നോക്കല്ലേ? ഓക്കെ. എന്നാൽ വിഷയമാണ് കേട്ടോ.
എന്തിനു?
ഏ എന്താ വെച്ചാൽ ഇപ്പോൾ ഏത് വിഷയമാണ് പഠിക്കുന്നത്?
എന്താ?
ജേർണലിസം.
ജേർണലിസം.
ജേർണലിസം. അത് പാസ്സാവോ?
ആ, പാസ്സാവും.
ഇല്ല.
പാസ്സാവോ?
അറിയില്ല.
ആ, അറിയില്ലല്ലേ. നല്ല പാട്ട് പാടാൻ അറിയാൻ തോന്നുന്നു.
ഇല്ല.
കവിത, സംഘഗാനം,
ഇല്ല. ഒരു കഴിവില്ല.
ഏ പറഞ്ഞോ?
ഒരു കഴിവുമില്ല.
ഒരു കഴിവുമില്ല. Hi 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 hello hello hi hello വലൈക്കും അസ്സലാം.
Hi. Hello. Hello. Hi. Hello. അസ്സലാമു അലൈക്കും.
ഓക്കെ, എന്നാൽ നമുക്ക് ഒരു ജസ്റ്റ് ഒരു കൈ നോക്കാനുണ്ട്. സിമ്പിൾ പരിപാടിയാ. ഓക്കെ, സിമ്പിൾ പരിപാടി. ഹാപ്പി അല്ലേ? ഹാപ്പി, സിമ്പിള്.
സിമ്പിൾ പരിപാടി.
ഒരു മൂന്നാൾക്കാരെ അവിടെ പോയി ഇരുന്നോളൂ, ഞാൻ അവിടെ ഇങ്ങനെ വരും. ഓക്കെ, വെറുതെ ടെൻഷനൊന്നും ആവരുത് കേട്ടോ. ടെൻഷൻ അടിക്കരുത്.
ടെൻഷനൊന്നുമില്ല.
ടെൻഷനൊന്നുമില്ലല്ലോ. ഓക്കെ, എന്നാൽ അവിടെ ഇരുന്നോളൂ. ടെൻഷൻ അടിക്കുകയേ ചെയ്യരുത്.
ഇല്ല ഇല്ല, ടെൻഷൻ അടിച്ചാലും മൈൻഡ് ഇല്ല.
ഒന്ന് കൂളാവും. ഓക്കെ, ടെൻഷൻ അടിക്കരുത് കേട്ടോ. ഓക്കെ, ഒരാൾ ഇവിടുന്ന് പോയല്ലോ.
ഒരാളുടെ അവിടെ ഉണ്ട്, വാ.
ആ ഓക്കെ, ഒരാൾ ഇവിടെ ഇരിക്കൂ. വെറുതെ ഒരു വെറുതെ ഇരുന്നാൽ മതി, സീനൊന്നുമില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ കൈ നോക്കട്ടെ. ഇപ്പോൾ ഓൾറെഡി അഞ്ച് മോളുണ്ട് അല്ലേ? ഏ ഇല്ലേ?
അഞ്ചൊന്നുമില്ല, ഇപ്പം ആരുമില്ല, ആരുമില്ല.
ആരുമില്ല. പക്ഷെ കൈ പറയുന്നത് അഞ്ച് മോളുണ്ട് എന്നാ.
ഏ
എത്ര മണിക്കാണ് ഓരോരുത്തരെ വിളിക്കല്?
ഇല്ല, ഇപ്പം അഞ്ചില് ചിലപ്പോൾ അഞ്ചെണ്ണം സെറ്റാ മതിയോ, പറയാൻ പറ്റില്ല.
ആണല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കട്ടെ. മോളൊന്നുമില്ല, അങ്ങനെ വെറുതെ നടക്കാണ്.
രസ്മളാ ഡിപ്രഷനിലാണ്, ആരും കിട്ടില്ല.
വിഷമാണല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കട്ടെ. മോളെ പറ്റിച്ച് ഇപ്പൊ മാനാഞ്ചിറ വന്നിരിക്കല്ലേ? അല്ലേ? ആണല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കട്ടെ. കൊറേ കറങ്ങാനല്ലേ ആഗ്രഹം? എവിടേക്ക് കറങ്ങാനാ ഇഷ്ടം?
തിരിവാണ് ഉദ്ദേശിക്കുന്നത്.
തിരിവാണോ? തിരിവിൻ്റെ ആളല്ലേ? ഓക്കെ, നിങ്ങൾ കൈ നോക്കട്ടെ. ഓ ഏ, നോക്കട്ടെ.
ഷെബിൻ ഡിസൂസ.
ഇത് ഫുള്ള് പറയട്ടെ?
പറഞ്ഞോ പറഞ്ഞോ, ബുക്കൊന്നല്ലല്ലോ.
ഫുള്ള് പറയല്ലേ? തടസ്സമൊന്നുമില്ലല്ലോ?
എനിക്ക് തടസ്സമില്ല.
ഓക്കെ, ബോംബെയിലായിരുന്നു ഇപ്പോൾ
എനിക്ക് തടസ്സമുണ്ടോ? ഇപ്പം പോകുമ്പോഴല്ല മാനഞ്ചറ.
മാനാഞ്ചിറ. അതല്ല, ഇതിൻ്റെ മുന്നേ ബോംബെയിൽ പോയിരുന്നു.
ഇല്ല, ടോപ്പ് മാളിൽ അവിടെ
അധോലോകമാണോ? ഈ ശരിയൊക്കെ എന്താ?
ശരി, നൈക്കിൻ്റെ കമ്പനി ഓലെ ഓല അങ്ങനെ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ.
വിഷയാണോ മാറ്റണോ?
ഇത് ഇതെന്താണ്?
ഇത് കൂറ പാറ്റ പാറ്റ ഫിക്സ്ഡ് പാറ്റ.
ഏ പാറ്റ, ഫിക്സ്ഡ് പാറ്റ. ഓക്കെ, നിങ്ങൾ നോക്കട്ടെ. അധോലോകം പ്ലെയർ അല്ലേ? ഇതെന്താണ് മറ്റേ?
മൈക്കിന്റെ പെട്ടി ഉള്ളിൽ സാധനം ഉണ്ട്, സാധനം കയ്യിലാ.
ഓക്കെ ഓക്കെ, ഉള്ളിൽ സാധനം. ഓക്കെ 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 ഓക്കെ, അപ്പം എന്നാൽ എൻജോയ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ അവിടെ പോയിരിക്കൂ, ഒരു സീരിയസ് കാര്യം പറയാനുണ്ട്.
പാട്ട് പാടാൻ അറിയാമെന്നാണ് എനിക്ക്.
പാട്ട് പാട്ട് പാടാൻ അറിയുന്ന ആളതാ ഷെർഫതാ.
ഷർഫും അവിടുന്ന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, പാട്ട് പാടാൻ നിങ്ങൾക്ക് അറിയാം.
പാട്ടോ?
ആ,
ആ ഷർഫുടാ.
ഞാൻ ഞാനല്ല,
അഞ്ച് മോളൊക്കെ ഇല്ലേ, ഒരു പാട്ടൊക്കെ പാട്.
ഒരു പാട്ട് പാടി ഷർഫു.
അഞ്ചു മോളൊന്നുമില്ല, അഞ്ചു മോളൊക്കെ സെറ്റ് ആവുള്ളൂ.
ആ എന്നാ
അഞ്ചു മോളൊന്നും
ഓക്കെ, പാട്ട്
പാട്ട് പാടി പാട്ട് പാടി പഠിക്കും.
എടാ ഞാൻ പാടില്ലടാ, ഇല്ല പാടാ.
പാടി എന്നല്ലേ. ജസ്റ്റ് ഒരു കാര്യം പറയാൻ അവിടെ ഇരുന്നോ.
ഇവനല്ല പാടുട്ടോ, കാണല്ലോ.
ഇവനൊക്കെ നല്ല പാടും.
ഇല്ല
നിങ്ങളൊരു ഒരു പാട്ട് നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പാടണം.
ഞാനോ?
ആ,
ശരാ ചെക്കൻ പാടറാ. ഈ വാ.
പ്രശ്നമില്ലേ, പാടിക്കോളൂ.
ഇവൻ ഡയറക്ടർ കേട്ടോ.
ഞാൻ എടാ ഞാൻ പാടൂല.
തെറ്റിയാലും കുഴപ്പമില്ല.
അല്ല എനിക്ക് പാടാൻ വെച്ചല്ല, അതല്ലേ കുട്ടിയുള്ളകത്ത് കളയൂല.
ആണ് കുട്ടി വളയൂല, പാട്ട് കാരണം.
അതെ.
ഓക്കെ, പേടിക്കൊന്നും വേണ്ട. ജസ്റ്റ് ആ ഫോണൊന്ന് മാറ്റുമോ? കയ്യൊന്ന് നോക്കട്ടെ. നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ? അല്ലേ? അല്ലേ? നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ അത്? ഓക്കെ, നിങ്ങളെ അഭിപ്രായം എന്താ കുട്ടീനെ കുറിച്ച്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം അല്ലേ? ഞാനില്ലേ ഈ സർവേൻ്റെ ഭാഗമായിട്ട് വരാം. നിങ്ങളെ ബാഗിൽ എന്തെങ്കിലും ബോംബ് എന്തെങ്കിലും ഉണ്ടോ?
ബോംബില്ല, കുറച്ച് പുസ്തകങ്ങളുണ്ട് ഉപയോഗപ്രദമല്ലാത്ത.
ഏ ആണോ? ഇപ്പോൾ ഈ പെൺകുട്ടികളാണ് ഈ ക്രൈമൊക്കെ ചെയ്യുന്നത്. ഏ അപ്പം ഇങ്ങനെ ആലോചിച്ച് ബാഗിൽ എന്തെങ്കിലും ബോംബ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? നോക്കട്ടെ, ചെക്ക് ചെയ്യാൻ പറ്റുമോ? Hi bro, what is your name?
Hi. Shamim.
Show me your hand. Hand hand hand. നല്ല ചിത്രവരക്കാരനല്ലേ?
Yeah.
ഇപ്പം ആരെ വരയ്ക്കുന്നത്? റൊണാൾഡോനല്ലേ?
Yeah.
റൊണാൾഡോൻ്റെ ഇന്ത്യ മോനെ. ഈ മുടി കുറച്ചുകൂടി ഒന്നുകൂടി ശരിയാണ്ടല്ലേ?
ഉണ്ടോ?
ഉണ്ട് കുറച്ച് ഒരു പൊടിക്ക്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കയ്യൊന്ന് നോക്കട്ടെ. ഇനി ഭാവിയിൽ നിങ്ങൾ റൊണാൾഡോനെ വരച്ച് കഴിഞ്ഞ് ഇരിക്കാന്നാ തോന്നുന്നത് അല്ലേ? ഓക്കെ, കൈ പറയുന്നുണ്ട്. ഒരു മോളൊന്നും ഇപ്പോൾ ഓൾറെഡി സെറ്റ് ആവുന്നില്ലല്ലേ?
വേണ്ട വേണ്ട, സിംഗിൾ സിംഗിൾ ലൈഫാണ് ഇഷ്ടം.
സിംഗിൾ ലൈഫാണ് ഇഷ്ടം.
യാ.
ഓക്കെ, കമ്മിറ്റഡ് ആവാൻ ഇതിൻ്റെ മുന്നേ നോക്കിയിട്ടുണ്ട്?
ഇല്ലല്ല ഇല്ലല്ലല്ല.
നോക്കിയില്ല. ഗൈസ്, നമുക്ക് കുറച്ച് പാട്ട് പാടാൻ കഴിവുള്ള ആൾക്കാരാണ് ഇപ്പൊ കണ്ടുമുട്ടിയത്.
കഴിവുള്ള ആൾക്കാരല്ല, നമ്മൾ വേണം, നമ്മൾ പാടും.
പാടുവോ?
ഓ
ഓക്കെ, നിങ്ങൾ പാടുവോ?
സിംഗറാണ്.
സിംഗറാണ്. എവിടുത്തെ?
ഞാൻ ഇവിടെ ബാൻഡിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂരായിരുന്നു, ഇപ്പോൾ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ.
അമ്മോ, കുറച്ചായിട്ടേ ഉള്ളൂ.
പോരെ പോരെ.
ഞങ്ങളൊരു പാട്ട് പാടിക്കോളൂ.
ഏതെങ്കിലും ഒരു നാലഞ്ച് ലൈന് പോരല്ലേ?
ഓ, മതി മതി.
गलत क्या सही क्या मुझे ना पता है, तुम्हें अगर मिलो तो बता देना, मैं अरसे न खुद से जरा लापता है, तुम्हें अगर मिलो तो बता देना, तू न जाना मिले देखते देखते तू ही जरिया।
ഇത് പിന്നെ അങ്ങനെയാണല്ലോ വരുന്നത്. ഇത് ബാങ്ക് ബാലൻസ്
പോരെ, എത്ര മതിയില്ലേ?
ഓക്കെ, Thanks. അപ്പോൾ പേരെന്താ?
You welcome. എൻ്റെ പേര് സാം.
സാം.
ആ,
അപ്പോൾ അടിപൊളി പാട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്.
thank thank you so much.
കയ്യോ നോക്കട്ടെ.
നല്ല മെച്ചപ്പെടുത്താനുണ്ട്.
ഓക്കെ,
മോള് ഇതുവരെ സെറ്റായില്ല,
ഉണ്ട്, അത് തെറ്റിപ്പോയിട്ടുണ്ട് ഓൾറെഡി ഉണ്ട്.
തെറ്റിപ്പോയി.
ആ ഉണ്ട്.
ഓക്കെ, അഞ്ച് മോളെ ബാക്കിൽ നടന്നിട്ടുണ്ട്, കിട്ടിയില്ല, ബാക്ക് നടന്നിട്ടില്ല.
ഞാൻ ആരെയും ബാക്കിൽ നടന്നിട്ടില്ല. നോ നോ നെവർ.
ഇനി അടുത്ത ആൾ പാടും.
പിന്നെ കോടീശ്വരനാവാൻ ഒരു താല്പര്യമുണ്ട്,
പടച്ചോൻ സഹായിച്ചാൽ അങ്ങനെ ആവട്ടെ, അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ.
അങ്ങനെ ആവുമല്ലോ. ഓക്കെ, അപ്പോൾ ഡാൻസ് കളിക്കാൻ അറിയാം.
അല്ലാ എന്താ പറയുക. ഡാൻസ് കളിക്കാറുണ്ട്, സ്റ്റേജിൽ ചെയ്യാറുണ്ട്, വല്ലപ്പോഴും ചെയ്യാറുണ്ട്.
ഓക്കെ, പിന്നെ കുറേ കുറേ കഴിവുകളുണ്ട്. വായിക്കാന്ന് വെച്ചാൽ നമുക്കിപ്പം തന്നെ കുറേ വായിക്കാനുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം.
എന്താ പേര്?
Anas vlog twenty one.
Okay okay, thank you so much.
Okay, bye.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ഇൻസ്റ്റഗ്രാമിലുണ്ട് Anas vlog twenty one.
Okay, എന്തായാലും ഒന്ന് follow ചെയ്തല്ലോ.
Okay ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ.
ആയി ആയി ആയി.
സുധിബായിനെ കൊണ്ട് പഠിപ്പിക്കും ഒരു അടിപൊളി പാട്ട്.
ആണോ? ഞങ്ങൾ പാട്ട് പാടിക്കോളൂ.
സുധിബായ് നമ്മളെ നമ്മളെ നാട്ടിലത്തെ ഗായകനാണ്.
ആണ്. ഓക്കെ.
പിന്നല്ല
നവമേഘമേ
ആ, കഥ ചൊല്ലു കൊണ്ടുവാ.
കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാൻ താരാപഥം ചേർത്തു തരും പ്രേമാമൃതം പെയ്യുന്നിതാ.
ഓക്കെ. ആ ആ ഓക്കെ,
നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാ.
കൊണ്ടുവാ. ആ ഓക്കെ ഓക്കെ, ഐസ് പൊളി.
പിന്നല്ല പിന്നെ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ
ആ okay,
ഈ Instagram I D ഒന്ന് തരുമോ?
അമർത്താ, അടിച്ചങ്ങോട്ട് പൊളിച്ചാ.
Instagram I D Anas vlog twenty one.
Hello,
Anas vlog.
അപ്പോൾ യൂട്യൂബിൻ്റെ പേര്?
സംഗീതത്തിന്റെ ലോകത്തിൽ എവിടെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാണ് life, that's life.
ആ ആ Oh, hello, hi hi.
Hello.
ഒരു ഒരു സ്ട്രേഞ്ചേഴ്സുകളോടെ ഒരു പാട്ട് പാടിപ്പിക്കാൻ വേണ്ടി വന്നതാ. ഒരു പാട്ട് പാടുന്ന ആൾക്കാരെ ഇതിലുണ്ടോ? ഉണ്ടോ?
ചെറുങ്ങനെ.
ചെറുങ്ങനെ എന്നാ വാ, അമ്മ ഒരു പാട്ട് പാടാം. കമോൺ. എന്താ പഠിക്കുന്നത്?
ഞാൻ നയൻത്തിലാ.
നയൻത്തിലാണ്. ഓക്കെ, അപ്പോൾ പാട്ട് പാടാൻ അറിയാല്ലേ?
കുറച്ച്.
കുറച്ചറിയാം. ഓക്കെ, പേരൊക്കെ പറഞ്ഞോളൂ.
റജ. മിൻഹ.
മിനിഹ, റജ, ലാമിയ, നിത, ലിയ.
റജ. ലാമിയ. നിത. ലിയ.
ഞാൻ ഇവരുടെ ടീച്ചറാണ്, ലത എന്നാ പേര്.
ആ ആ
പിന്നെ ഞങ്ങൾ I M ഇയുടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്.
Okay,
Students conclave meet the scientist programme.
okay. ആ
അപ്പോൾ ഇവർ സ്കൂളിലെ ഏറ്റവും സ്മാർട്ടായ കുട്ടികളാണ്, നന്നായിട്ട് നല്ല ബ്രില്യൻ്റ് ആണ്.
ആ ആണല്ലേ?
പിന്നെ ഇവർ നന്നായിട്ട് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും കൂടിയാണ് ഞങ്ങളുടേത്.
ഓക്കെ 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 ഓക്കെ, നിങ്ങളൊരു പാട്ട് പാടിക്കോളൂ.
അങ്ങനെ പോയി അത് കഴിഞ്ഞ് തിരിച്ചു വരികയാണ്.
ലിറിക്സ് കറക്റ്റ് ആവുന്നില്ല.
ആ ഓക്കെ.
कुछ ऐसी लगन ये लम्हे है, ये लम्हा कहाँ था मेरा, अब है सामने, इसे छू लूं जरा, मैं मर जाए ओ यार तेरा।
ഓക്കെ, ലിറിക്സ് ഒക്കെ റെഡി ആട്ടോ, അടിപൊളിയാ, ഒന്നും പറയാനില്ല. ഓക്കെ, അടിപൊളി സ്റ്റുഡൻ്റ് ആണ് നിങ്ങൾ, ബ്രില്യൻ്റ് ആണ്. Okay, heavy brilliant. Okay, അപ്പോൾ ഒരു കുസൃതി ചോദ്യം കൂടി ചോദിക്കട്ടെ. ഓക്കെ, ഏതാ ഒരു കുസൃതി ടൈപ്പായിട്ട് ഏത് വേണമെങ്കിൽ ചോദിക്കല്ലേ? ഓക്കെ, ആരോടാ ചോദിക്കാം?
ചോദിച്ചോ, നിങ്ങൾ അറിയണവര് പറഞ്ഞോളൂ.
ആണോ? ഓക്കെ, ഒരു പറക്കാൻ പറ്റാത്ത ഒരു കിളിയുണ്ട്. ഏ ആ കിളി ഏതാന്ന് പറയോ?
ബസ്സിലെ കിളി.
ബസ്സിലെ കിളി.
ഓസ്ട്രിച്ച്.
ഓസ്ട്രിച്ച്. ഓക്കെ, അറിയില്ല.
അറിയില്ല.
പെൻഗിൻ.
അറിയില്ല.
അറിയില്ല. കുസൃതി ചോദ്യമാട്ടോ. ബ്രില്യൻറ്റ്.
ബസ്സിലെ കിളി.
ബസ്സിലെ കിളി. ഓക്കെ, ബസ്സിലെ കിളി ബസ്സിൽ നിന്ന് ഇങ്ങനെ പറന്ന് കളിക്കും കേട്ടോ, ഇങ്ങനെ ബസ്സിൽ നിന്ന് കൂടെ ഇങ്ങനെ പോയി പറന്ന് കളിക്കും. ഇക്കിളി. Okay, correct answer. Okay, ഇങ്ങനെ കുത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. നിങ്ങൾ ഫുൾ ബ്രില്യൻ്റ് ആണ്. എവിടെ പഠിക്കുന്നതെന്നാ പറഞ്ഞേ?
Mahlara public school, Mavoor.
Okay, hello guys, അപ്പോൾ ഇത്ര തന്നെ അന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Anas vlog twenty one, മറന്നു പോകരുത്. ഓക്കെ, ജസ്റ്റ് ഇല്ലേ ഈ സ്ട്രെയിൻജേഴ്സുകൾ എടുത്ത് പോയി ജസ്റ്റ് ഒരു പ്രാങ്ക് നടത്തിയതാ കേട്ടോ. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് അനസ് വ്ളോഗ് ട്വൻറ്റി വൺ, മറന്നു പോകരുത്. ഓക്കെ, ക്യാമറ നോക്കി രായി പറഞ്ഞു. ജസ്റ്റ് ഇല്ലേ ഒരു പ്രാങ്ക് ചെയ്തതാട്ടോ, Anas vlog twenty one. Just ഒരു കൈ നോക്കണ പ്രാങ്കാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, ഞാൻ സീരിയസ് ആയി ഒരു കാര്യം പറയട്ടെ. ജസ്റ്റ് ഇല്ലേ ഒരു പ്രാങ്ക് ചെയ്തതാട്ടോ. ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, ജസ്റ്റ് ഒരു കൈനോട്ടം പ്രാങ്ക് ചെയ്തതാട്ടോ.
ഓ കൂളാ. ഓ ആയിക്കോട്ടെ.
ക്യാമറ നോക്കി രായി പറഞ്ഞു.
ഹായ്.
ഓക്കെ, ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ജസ്റ്റ് ഇല്ലേ ഒരു പ്രാങ്ക് ചെയ്താട്ടോ. ഏ കൈനോട്ടം പ്രാങ്കാണ്, സ്ട്രെയിൻജേഴ്സുകൾ എടുത്ത് പോയിട്ട്.
അഞ്ച് മോളൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞോ.
ഓക്കെ ഓക്കെ, എന്നാലും ബ്രോ ഇത് ഒരു യൂട്യൂബ് ചാനലിൽ ജസ്റ്റ് ഒരു പരിപാടിയായിരുന്നു കേട്ടോ.
Okay okay
guys, നമ്മള് വരയ്ക്കണ പോലെ ബുദ്ധിമുട്ടാക്കരുതല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ വരച്ചോളൂ കേട്ടോ, Anas vlog twenty one, just ഒരു പ്രാങ്ക് നടത്തിയതാ കേട്ടോ.
okay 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 okay.
Continue. Okay, എന്നാ പോവല്ലേ. ജസ്റ്റ് ഇല്ലേ ഒരു യൂട്യൂബിന്റെ യൂട്യൂബിന്റെ ജസ്റ്റ് ഒരു പരിപാടി കേട്ടോ, അനസ് വ്ളോഗ് ട്വന്റി വൺ. യൂട്യൂബിന്റെ ജസ്റ്റ് പരിപാടി കേട്ടോ, Anas vlog twenty one. Just ഒരു പ്രാങ്ക് ചെയ്താ കേട്ടോ. ഓക്കെ,
ഹായ് ഹായ് ഹായ്.
പ്രാങ്കും ഒക്കെ പാടെ മിക്സ് ആണ് കേട്ടോ.
ഓ തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ ഗായ്സ്, അപ്പോ ഞാൻ പറയട്ടെ. ഓക്കെ, നമ്മൾ പറയാൻ പോലും ടൈമില്ല. പേരെന്താ പറഞ്ഞോ? പേരെന്താ? What is your name?
Trisha.
Trisha, Anju, Shruti.
Anshu. Shruti.
അപ്പോൾ യൂട്യൂബിലേക്കാട്ടോ പോണേ. ഓക്കെ, മലയാളം അറിയില്ലല്ലോ, Hindi അല്ലേ?
Hindi. Hindi Hindi.
Hindi ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ യൂട്യൂബിൽ കാണാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay okay.
അപ്പോൾ നാളെ അടിപൊളി വീഡിയോസ് ആയിട്ടാണ് ഞാൻ വരിക. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല അന്നത്തെ പ്രാങ്ക് വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കൈയൊക്കെ നോക്കുമ്പോൾ അവരെ ഒരു കോമഡി പരമായിട്ടാണ്, ഒന്നും സീരിയസ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു പ്രാങ്കാണ് നടത്തിയത്. അപ്പോൾ നാളെ അടിപൊളി പ്രാങ്ക് വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, ശരി, ബൈ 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 ബൈ.